കേന്ദ്രത്തിലെയും കേരളത്തിലെയും സർക്കാരുകളിൽ ജനങ്ങൾക്ക് നിരാശയാണെന്നും ജനങ്ങൾ പ്രതീക്ഷയർപ്പിക്കുന്നത് യുഡിഎഫിലാണെന്നും കെ. മുരളീധരൻ എംപി പറഞ്ഞു. തൃശൂർ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥിയായ അദ്ദേഹം തൃപ്രയാർ ക്ഷേത്രം ദർശനം നടത്തി. നാട്ടിക നിയോജക മണ്ഡലത്തിലെ പര്യടന പരിപാടികൾക്ക് തുടക്കം കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ നിലയിലും സംസ്ഥാനത്തെയും രാജ്യത്തെയും ജനജീവിതം ദുരിതപൂർണമായി. ജനങ്ങളുടെ സങ്കടങ്ങൾക്കും കണ്ണുനീരിനും അറുതിയില്ലാതെയായി. മാറ്റം അനിവാര്യമാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകുന്നത്. ത്രികോണ പോരിൽ തന്നെ ഒന്നാം നമ്പർ സ്ഥാനത്തെത്തിക്കുന്ന പ്രതീതി കഴിഞ്ഞ 2 ദിവസമായി സൃഷ്ടിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇത് തുടർന്ന് മുന്നോട്ടു പോയാൽ നല്ല ഭൂരിപക്ഷത്തോടെ സീറ്റ് നിലനിർത്താൻ കഴിയുമെന്നും കെ. മുരളീധരൻ പറഞ്ഞു. ശാന്തി മഠത്തിൽ ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പടിഞ്ഞാറേ മനയ്ക്കൽ പത്മനാഭൻ നമ്പൂതിരിപ്പാടിനെയും അദ്ദേഹം സന്ദർശിച്ചു. ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലിയും മീനൂട്ടും വെടിവഴിപാടും സമർപ്പിച്ചു. തുടർന്ന് കെ. മുരളീധരൻ സാഹിത്യ നിരൂപകൻ ബാലചന്ദ്രൻ വടക്കേടത്തിനെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി കണ്ട് അനുഗ്രഹം തേടി. തുടർന്ന് കെ. മുരളീധരൻ വലപ്പാട് സെയിന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിലെ ഇടവക വികാരിയെ സന്ദർശിച്ച ശേഷം പള്ളിയിൽ നേർച്ചയും സമർപ്പിച്ചു. തുടർന്ന് അദ്ദേഹം നാട്ടിക SN college, Triprayar Sreerama polytechnic, Triprayar lemur public school, Thalikkulam Darul Mustafa മസ്ജിദ് എന്നിവിടങ്ങളിലും സന്ദർശനം നടത്തി.
ഒറ്റക്കെട്ടായി തന്നെ രംഗത്തുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ത്രികോണ പോരിൽ നിന്ന് ശക്തമായി ഒന്നാം സ്ഥാനത്തെത്തി എന്നുള്ള ഒരു പ്രതീതി കഴിഞ്ഞ 2 ദിവസം കൊണ്ട് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. ഇതേ ടെമ്പോ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ നല്ല ഭൂരിപക്ഷത്തോടെ ഈ സീറ്റ് നിലനിർത്താൻ കഴിയും എന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്.
DCC general secretary Anil Pulikkal, VR Vijayan, K Dileep Kumar, Naushad Attuparambath, Congress block president PI Shoukath Ali, Nattika Valappad മണ്ഡലം പ്രസിഡന്റുമാരായ PM Siddique, Santhosh P Vinu, Sunil Lalur, Shobha Subin, AN Sidhaprasad എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.